ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ മാമയുടെ വീട്ടിൽ നിൽക്കാൻ പോയപ്പം അവിടെ സംഭവിച്ച രസകരമായ ഒരു സംഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. വേറൊന്നുമല്ല, മാമയുടെ വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു വലിയൊരു പറമ്പുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ കളിച്ച് ആവേശം കൂടിയപ്പം ഫുട്ബോൾ മാമയുടെ വീടിന്റെ ജനലിൽ വന്ന് കൊണ്ടു, ചില്ലൊന്ന് പൊട്ടി. അപ്പം ആ ഫുട്ബോൾ മാമ അത് വാങ്ങിച്ച് വീടിനകത്ത് വെച്ചു. അപ്പോൾ അവന്മാരെ ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം നമ്മളൊരു രസകരമായൊരു കളി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മൾ കുറിക്കകത്ത്, അതായത് 5 പിള്ളേരാണ് അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. ഈ 5 പേരുടെ പേരും കുറിയായിട്ട് എഴുതിയിടും. എന്നിട്ട് പ്ലസ് ഫുട്ബോളിന്റെ പേരും എഴുതിയിടും, അതായത് ഫുട്ബോൾ എന്ന രീതിയിൽ. അപ്പം കുറിയിട്ട് ഫുട്ബോളാണ് വീഴുന്നതെന്നുണ്ടെങ്കിൽ ആ ഫുട്ബോൾ അവർക്ക് തിരിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആരുടെ പേരാണോ വീഴുന്നത്, അതായത് കളിക്കുന്ന കൂട്ടത്തിൽ ആരുടെ പേരാണോ വീഴുന്നത്, അവർ നമുക്ക് മിഠായി വാങ്ങിച്ചു തരണം. അതായിരുന്നു കളി. പക്ഷേ കുട്ടികളുടെ പ്രാർത്ഥനയാണല്ലോ ദൈവം ആദ്യം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ തന്നെയാണ് വീണത് ആദ്യം ഇവിടെ കുറിയെടുത്തപ്പോൾ തന്നെ.